പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഏവർക്കും വന്ദനം. ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യവും സഹവാസവും നമ്മെ ഓരോരുത്തരെയും ദൈവകൃപയുടെ നീരൊഴുക്കുകളിലേക്ക് നയിക്കുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന ദൈവദൂതന്റെ അഭിവാദനം ശ്രവിച്ച പരിശുദ്ധ കന്യകാമറിയത്തെ നമുക്കൊന്ന് ധ്യാന വിഷയമാക്കാം. ദൈവസുതന്റെ അമ്മ എന്ന അതിമനോഹരമായ ചിത്രത്തുന്നലുകളുള്ള രത്നഖചിതമായ വർണ്ണശബളമായ തങ്കനൂൽ പാകിയ ആ അങ്കിക്കുള്ളിൽ ദൈവദൂതൻ ഒളിപ്പിച്ചു വെച്ച അവർണ്ണനീയമായ സഹനത്തെയും അതിൻ്റെ കൂർത്തുമൂർത്ത മുള്ളുകളെയും മനോമുഖരത്തിൽ കണ്ടുകൊണ്ട് തന്നെ ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞ ആ 16-കാരിയെ ഈ ജൂലൈ മാസത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെ വിശേഷവിധിയായി ഒന്നോർത്തെടുക്കുക എന്നത് മാതൃതനയരായ നമുക്കേവർക്കും ഉചിതമായൊരു പ്രവൃത്തിയാണ്. അല്ലെങ്കിലും അമ്മയെ ഓർക്കാതെ ഒരു ദിവസവും നമ്മെ കടന്നു പോകുന്നില്ലല്ലോ. അമ്മയെക്കുറിച്ച് പറയുവാൻ നമുക്ക് നാവ് നൂറാണ്. അതീവ സുന്ദരിയായ പാപക്കറ ലേശമേശാത്ത നമ്മുടെ അമ്മ, വിനയഗുണസമ്പന്നയായ പരോപകാര പ്രചോദിതയായ നമ്മുടെ അമ്മ, തൻ്റെ സ്വന്തം സുതനോടെന്നതുപോലെ തന്നെ ലോകത്തോട് മുഴുവനുമുള്ള മാതൃസ്നേഹത്താൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന വിമല ഹൃദയത്തിനുടമയായ നമ്മുടെ അമ്മ, കരുത്തയും ദൃഢചിത്തയുമെങ്കിലും വെണ്ണനെയ് പോലെ മൃദുലയും പനിനീർപ്പൂവിൻ്റെ സുഗന്ധവുമുള്ള നമ്മുടെ അമ്മ. ഈ അമ്മ എന്നും നമ്മുടെ അഭിമാനമല്ലേ? ഏത് ദുഃഖത്തിലും നമുക്ക് ആശ്വാസമല്ലേ? ജീവിതത്തിൻ്റെ വിപത്സന്ധികളിൽ നമുക്ക് മാർഗദീപമല്ലേ? ഈശോയാകുന്ന സ്വർഗീയ മണവാളനിലേക്കുള്ള തീർത്ഥയാത്രയിൽ നമുക്ക് തെളിഞ്ഞ പാതയല്ലേ? അമ്മേ മാതാവേ, അമ്മയുടെ പാതാരവൃന്ദങ്ങളെ ഞങ്ങൾ ഏറെ സ്നേഹത്തോടെ നമസ്കരിക്കുന്നു. നന്ദി കൊണ്ടും സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും പ്രത്യാശ കൊണ്ടും കണ്ണീരണിഞ്ഞ നയനങ്ങളോടെ നമുക്ക് അമ്മയെ നോക്കാം. അമ്മ അവൾ എത്രയോ മനോഹരിയാണ്. അതെ, കർമ്മലസഭയുടെ സൗന്ദര്യമേ എന്ന അപദാനത്താൽ പരിശുദ്ധ അമ്മയെ നമ്മൾ പ്രകീർത്തിക്കാറുണ്ട്. ഈ പ്രകീർത്തനത്തിൻ്റെ ബൈബിൾ അടിസ്ഥാനം എന്താണ് എന്ന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സംബന്ധിച്ച ഒരു ധ്യാനത്തിൽ ലഭിച്ച വിവരണം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉത്തമഗീതം 2-ാം അധ്യായം 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ മണവാളൻ തൻ്റെ മണവാട്ടിയെ ഏറെ പ്രേമാതുരതയോടെ വിവരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ 14-ാം അധ്യായം ഇപ്രകാരമാണ്: എൻ്റെ മാടപ്പിറാവേ, പാറയിടുക്കുകളിലും ചെങ്കുത്തായ മലനിരയുടെ പൊത്തുകളിലും വസിക്കുന്നവളെ, നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടെ, നിന്റെ സ്വരം ഞാൻ കേൾക്കട്ടെ. നിന്റെ സ്വരം മധുരമുള്ളതാണ്, നിന്റെ മുഖം ഭംഗിയുള്ളതാണ്. ഉത്തമഗീതത്തിലെ ഈ മണവാട്ടി താമസിക്കുന്ന പാറയിടുക്ക് ഏതാണ് എന്ന് പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 22-ാം വാക്യവും കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 3ഉം 4ഉം വാക്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വിവരണമാണ് നമ്മൾ കേൾക്കുന്നത്. അതായത് ദൈവത്തെ കാണുവാൻ ആഗ്രഹിക്കുന്ന മോശയെ ദൈവം ഒരു പാറയിടുക്കിൽ നിർത്തുന്നു. ആ പാറയിടുക്കിന് മുന്നിലൂടെ ദൈവം കടന്നു പോകുമ്പോൾ തൻ്റെ കൈകൊണ്ട് മോശയുടെ മുഖം മറച്ചിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മോശയ്ക്ക് ദൈവത്തിൻ്റെ പിറകുവശം മാത്രമേ കാണുവാൻ സാധിക്കുന്നുള്ളൂ. ലേഖന ഭാഗത്താകട്ടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രിസ്തുവാകുന്ന ആത്മീയ ശിലയിൽ നിന്നും ഒരേ ആത്മീയ പാനീയവും ഒരേ ആത്മീയ ഭക്ഷണവും നാം ഓരോരുത്തരും രുചിക്കേണ്ടതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിലുള്ള ഈ പാറയിടുക്കും ലേഖന ഭാഗത്ത് വിവരിക്കുന്ന ശിലയും ഒന്ന് തന്നെ, കർത്താവായ ക്രിസ്തു. ക്രിസ്തുവിൻ്റെ ജീവിത രഹസ്യങ്ങളാണ് ഈ പാറയിടുക്ക് എന്ന് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനും പറഞ്ഞു വെക്കുന്നുണ്ട്. ഉത്തമഗീതത്തിലെ മണവാട്ടി, അത് നമ്മുടെ പരിശുദ്ധ കന്യകാമറിയം തന്നെയാണല്ലോ. അവൾ എന്നും സുന്ദരിയായിരിക്കുന്നത് ക്രിസ്തുവാകുന്ന പാറയിടുക്കിൽ നിരന്തരം വസിക്കുന്നത് കൊണ്ടാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തെയും അവിടുത്തെ ജീവിത രഹസ്യങ്ങളെയും ആഴത്തിൽ ധ്യാനിച്ച് ക്രിസ്തുവിൽ നിരന്തരം ആഴ്ന്നിരിക്കുന്നതാണ് അവളുടെ അവികല സൗന്ദര്യത്തിന് നിദാനം. അവളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് പ്രഥമത ആന്തരികമാണ്, ആത്മീയമാണ്. അതായത് തിന്മയുടെ ലാഞ്ചനയില്ലാതെ നന്മയുടെ ആത്മപ്രകാശം തൻ്റെ മുഖകാന്തിയിലൂടെ പ്രസരിപ്പിക്കുന്നവൾ, തന്നെ സമീപിക്കുന്ന എല്ലാവർക്കും ഒരു പ്രസാദമായി തന്നെ തന്നെ നേദിക്കുന്നവൾ, കരുണയുടെ പ്രസാദമായി, കരുത്തിൻ്റെ പ്രസാദമായി, കരുതലിൻ്റെ പ്രസാദമായി, സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ പ്രസാദമായി, വിശുദ്ധിയുടെ പ്രസാദമായി, അങ്ങനെ തന്നെ സമീപിക്കുന്ന എല്ലാവർക്കും തന്നെ തന്നെ അവൾ സംലഭ്യയാക്കുന്നു. തന്നെ അനുഗമിക്കുന്ന, തന്നെ അഭയം ഗമിക്കുന്ന ഓരോരുത്തർക്കും എല്ലാം എല്ലാമായി മാറുന്ന നിലയ്ക്കാത്ത കാഴ്ചകൾ അത് ഇന്നും തുടരുകയാണ് അനസ്യൂതം, എന്നിലൂടെ, നിന്നിലൂടെ, ലോകം മുഴുവനിലൂടെ. ഒരിക്കൽ കൂടെ അമ്മയുടെ പാതാരവിന്ദങ്ങളെ നമുക്ക് സ്നേഹത്തോടെ പ്രണമിക്കാം. നമുക്ക് ഏറ്റുപറയാം: അമ്മേ സ്വസ്തി, നാഥേ സ്വസ്തി, സമുദ്രധാരമേ സ്വസ്തി. അമ്മേ മാതാവേ, അമ്മയുടെ മുഖകാന്തിയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഉണർത്തണമേ, വളർത്തണമേ. ആമേ.